പറഞ്ഞത് നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും, ശരീരങ്ങളെ, ഇന്ദ്രിയങ്ങളെ, ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും വിശുദ്ധവും പിന്നെയോ ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കാനാ പറയുന്നത്. എങ്ങനെ സമർപ്പിക്കാനാ പറയുന്നത്? ദൈവത്തിന് പ്രീതികരവും വിശുദ്ധവുമായ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തത്. ഒന്ന് വിശുദ്ധമായിട്ട്, രണ്ട് ദൈവത്തിന് പ്രീതികരമായിട്ട് സമർപ്പിക്കുക. എന്തിനെ? നമ്മുടെ ശരീരങ്ങളെ, ഓരോ അവയവങ്ങളെയും അവന്റെ സ്നേഹത്തിൽ വിശുദ്ധീകരിക്കുക, എന്നിട്ട് സമർപ്പിക്കുക. എന്നിട്ട് പറയാണ്, ഇതാണ് യഥാർത്ഥമായ ആരാധന എന്ന് പറഞ്ഞാൽ, മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, ശരീരത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കാതെയുള്ള പ്രാർത്ഥനകളൊന്നും ആരാധനകളൊന്നും യഥാർത്ഥ ദൈവാരാധനയല്ല എന്ന് കൂടി അതിനകത്ത് അർത്ഥമില്ലേ? കണ്ണുകളില്, നാവില്, കൈകാലുകളില്, ഓരോ ശരീരഭാഗങ്ങളിലും സൂക്ഷിക്കേണ്ട വിശുദ്ധിയും ദൈവിക പദ്ധതിയും സൂക്ഷിക്കാതെ ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് യഥാർത്ഥ ആരാധനയായിട്ട് മാറുന്നില്ല എന്നാണ് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തെയും വിശുദ്ധമാക്കണം. കാരണം ശരീരം കൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. ശരീരം കൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ശരീരം വിശുദ്ധമാകണം. അനേകം വിശുദ്ധരുടെ, അല്ലേ, ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിച്ച അനേകം വിശുദ്ധരുടെ, ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ അനേകം വിശുദ്ധരുടെ ശവശരീരങ്ങള് ഇന്നും അഴുകാതിരിപ്പില്ലേ? ഇന്നും അഴുകാതിരിപ്പില്ലേ? കൊണ്ട് നമ്മുടെ ശരീരങ്ങൾ കൊണ്ട്, അല്ലെ, വിശുദ്ധ അന്തോണീസിന്റെ നാവ് കൊണ്ട് യേശുവിനെ നിരന്തരം മഹത്വപ്പെടുത്തിയത് കൊണ്ടാകാം അന്തോണീസിന്റെ നാവ് ഇന്നും അഴുകാതിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ ഇവിടെ നമ്മൾ നിരന്തരം നമ്മുടെ ശരീരങ്ങൾ കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. അതിന് മഹത്വപ്പെടുത്താൻ പറ്റാതെ വരുമ്പോ ശരീരം ബലഹീനമായതുകൊണ്ട് ശരീരത്തിൽ ആത്മാവിന്റെ പ്രവർത്തനം ആവശ്യമാണ്. ശരീരത്തിൽ ദൈവാത്മാവിന്റെ ചലനം ആവശ്യമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും കർത്താവിന്റെ സന്നിധിയിൽ വിശുദ്ധവും സജീവ ബലിയുമായി സമർപ്പിക്കുക.